ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും അതുപോലെ നയനയും ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് വേണുവിനെയൊക്കെ ഇങ്ങ് വിളിച്ചു വരുത്തി. അപ്പോൾ വേണുവും ഭാര്യയും വന്നു. എന്തിനാ ഞങ്ങളോട് അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ അടുത്ത് തന്നെ വസ്തു മേടിക്കാൻ പോവുമല്ലേ, അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിലൊക്കെ ആരെങ്കിലും നുണ പറയോ ദേവയാനി എന്ന് ചേട്ടൻ്റെ വകയൊരു ചോദ്യം. ആ വസ്തു നിങ്ങളുടെ നിങ്ങൾ വാങ്ങിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ പ്രമാണമൊന്നും ചെയ്തിട്ടില്ലെന്ന് രേവതി ചാടിക്കയറി പറഞ്ഞു. അപ്പോൾ എപ്പം ചെയ്യും എന്ന് അദ്ദേഹം ചോദിച്ചു. അതിന് അതിൻ്റെ ഓണറോ അമേരിക്കയിൽ നിന്ന് വരണ്ടേ അജയ, അപ്പോൾ അയാളുടെ നമ്പർ ഒന്ന് തരാമോ, ഒന്ന് വിളിക്കാനാണെന്ന് അജയൻ പറയുമ്പോൾ വേണു പെട്ടു. ആ അല്ലെങ്കിലേ അവിടെയുണ്ട് ഞങ്ങൾക്ക് ആൾക്കാരൊക്കെ, അവർ നേരിട്ട് വന്ന് പ്രോപ്പർട്ടിയുടെ ആൾക്കാർ ചെന്ന് കണ്ടോളൂ എന്നും പറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് വേണു അന്നേരം ചോദിക്കണം. ഈ സമയത്ത് ഉരുകി തീർന്നിങ്ങനെ നിൽക്കുകയാണ് അനാമിക മോള്. അപ്പോൾ ജാനകി, അതെ മോളുടെ അച്ഛൻ ചോദിച്ചത് ശരിയല്ലേ, ഇതിനൊക്കെ ഇത്ര തിടക്കം കാണിക്കേണ്ട കാര്യം എന്താണെന്ന്. അപ്പം നീ മിണ്ടണ്ടാന്ന് ജാനകിയോട് അജയൻ അന്നേരം പറഞ്ഞു. ദേ കിരണിന് അറിയാവുന്ന ഒരു പ്രോപ്പർട്ടി അതെ, അപ്പോൾ ഒരു ഇടനിലക്കാരനാണ് അത് നോക്കുന്നതെന്നും പറഞ്ഞെന്ന കാര്യവും ദേവയാനി പറഞ്ഞു. കിരണാണെങ്കിൽ അയാളെ കണ്ടു എന്നുള്ള കാര്യമൊക്കെ ദേവയാനി പറയുക. ഒരു കോടി പോയിട്ട് ഒരു രൂപ പോലും അതിന് അഡ്വാൻസ് കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞെന്നും പറഞ്ഞു. ഇവരങ്ങ് നിന്ന് വിയർക്കാൻ തുടങ്ങിയില്ലേ. അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുക. അമേരിക്കക്കാരൻ വന്നാലുടനെ അവിടെ അയാൾ വീട് പണിയാനും തുടങ്ങുമെന്നുള്ള കാര്യവും ദേവയാനി പറഞ്ഞു. അതിൻ്റെ വർക്ക് മിക്കവാറും കിരണേട്ടൻ്റെ കമ്പനി ആയിരിക്കും ഏറ്റെടുക്കാൻ പോകുന്നത് എന്ന് നയന പറയുമ്പം, അപ്പം ഞങ്ങൾ പറഞ്ഞതൊന്നും നിങ്ങൾക്കാർക്കും വിശ്വാസമായിട്ടില്ല അല്ലേ? വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ലേ അതിനെപ്പറ്റി വിശദമായ ഒരു അന്വേഷണം തന്നെ ഞങ്ങൾ നടത്തിയതെന്ന് നമ്മുടെ ജയനും അങ്ങ് പറഞ്ഞു. വേണു ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയാം, പക്ഷേ വെറുതെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും എഴുന്നള്ളിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. പരസ്പര വിശ്വാസമാണ് ഒരു ദാമ്പത്യത്തിൻ്റെ അടിത്തറ. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ നന്നായിട്ട് പോകണമെങ്കിലും ഈ പറഞ്ഞ വിശ്വാസവും കാര്യങ്ങളൊക്കെ വേണമെന്ന് വേണു പറയുക. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഇനി സത്യസന്ധരാവാൻ വേണ്ടിയിട്ട് തെളിവ് നിരത്താനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്നും പറഞ്ഞ് വേണു കിടന്ന് ഉരുണ്ട് കളിക്കാം. ഞങ്ങൾ ഞങ്ങളുടെ മോളെയും കൊണ്ട് ഇറങ്ങി പോവുകയാണെന്നും പറഞ്ഞു. അപ്പൊ തൃപ്തിയായല്ലോ, എല്ലാവർക്കും സന്തോഷമായോ ഒന്നും ചോദിച്ച് ജാനകി, ഞാൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല, എൻ്റെ അച്ഛനെയും അമ്മയെയും വിളിച്ചത് അപമാനിക്കാനായിരുന്നല്ലേന്ന് ചോദിച്ച് ദേവയാനി ദേവയാനിയോടൊക്കെ ഈ അനാമിക ചോദിക്കുമ്പോൾ ആരെയും അപമാനിക്കാനൊന്നുമല്ല വിളിച്ചത്, ഇനി ഇനിയും കള്ളം പറയരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണെന്ന് ദേവയാനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ ഞങ്ങൾ കള്ളം പറയുന്നവരാ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധം തുടരാതിരിക്കുന്നതാ നല്ലതെന്ന് രേവതി അങ്ങ് ചാടിക്കേറി പറഞ്ഞു. ജാനകി, ദേ മോളുടെ സാധനങ്ങളൊക്കെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ അതങ്ങ് എത്തിച്ചാൽ മതി, മോൾ വന്നേന്നും പറഞ്ഞുകൊണ്ട് വേണു മോളെയും കൂട്ടി അവിടുന്ന് പോകുമ്പോൾ അയ്യോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പിന്നാലെ ഒലിപ്പിച്ചുകൊണ്ട് ചെല്ലുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് ജാനകിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കൊണ്ടു. ജാനകിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കും. അപ്പോഴത്തേക്കും ജലജ വന്ന് ഇങ്ങനെ അവരെ വിളിച്ചു വരുത്തി സങ്കടപ്പെടുത്തി വിടണ്ടായിരുന്നു എന്നും ഇനി അവരവരുടെ മോളെ ഇങ്ങോട്ട് വിടുകയാണെങ്കിലേ ഇതുപോലെ കള്ളം പറയാൻ പാടില്ല എന്ന് ജയൻ പറഞ്ഞപ്പം ജേട്ടാ കഴിഞ്ഞതൊന്നും മറക്കരുത്, ആദർശിന് വേണ്ടി ഇവളുടെ ചേച്ചിയെയാണ് ആലോചിച്ചതെന്നും എൻ്റെ മരുമോളെന്ന് പറയുന്നവളെ അന്ന് ഞങ്ങളെല്ലാവരും കൂടെ പെണ്ണ് കാണാൻ പോയപ്പോഴേ നവ്യയ്ക്ക് അനിയത്തിമാരുണ്ടെന്ന് പോലും ഇവളുടെ അമ്മ പറഞ്ഞിട്ടില്ല എന്ന കാര്യവും, അത് മാത്രമല്ലല്ലോ പിന്നെ ഇവളുടെ വല്യമ്മയുടെ വീട് കാണിച്ചിട്ട് അത് സ്വന്തം വീടാണെന്നല്ലേ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ ഈ ജലജ പറയാ. അങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങൾ കല്യാണം നടത്താൻ വേണ്ടി ഇവളുടെ വീട്ടുകാർ ചെയ്തു. പക്ഷേ അവസാനം അവരതൊക്കെ തിരുത്തി ആ സ്വഭാവത്തിനൊക്കെ ഒരുപാട് മാറ്റവും വന്നെന്ന് അജയൻ അന്നേരം പറഞ്ഞു. അത് മാത്രമല്ലല്ലോ, ഉം അന്ന് മോളുടെ അച്ഛൻ കള്ളമൊന്നും നമ്മളോട് ആരോടും പറഞ്ഞിട്ടില്ല എന്നും പിന്നെ പല സമയത്തും നിസ്സഹായനായി ഗോവിന്ദന് നിൽക്കേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യവും ജയൻ പറയുന്നു. അപ്പോഴും കനക കള്ളം പറയുന്നതിൻ്റെ ഒരു വേദന അത് ഗോവിന്ദനുണ്ടായിരുന്നെന്നും. എന്നാലേ ഇവിടെ അതൊന്നും അല്ല സംഭവിച്ചത്. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ഇവളുടെ മരുമകളുടെ അച്ഛനെ ഏറ്റവും വലിയ കള്ളനെന്ന് പറയുമ്പം ജയേട്ട സ്വന്തം മരുമകളെയും അവളുടെ വീട്ടുകാരെയും പൊക്കി പറഞ്ഞിട്ട് എൻ്റെ മരുമകളുടെ വീട്ടുകാരെ താറടിക്കരുതെന്ന് ജാനകി ജയനോട് നേർക്ക് നേരെ നിന്ന് സംസാരിച്ചു. ഇവിടുന്ന് അനാമിക മോളെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാവുന്നതൊക്കെ നിങ്ങൾ ചെയ്തു. എന്നിട്ട് മോൾ ഇവിടെ പിടിച്ചു നിൽക്കുകയായിരുന്നു. അത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ദേഷ്യത്തിൽ മോളുടെ വീട്ടുകാരെ ഇവിടെ വിളിച്ചു വരുത്തി തൊലി ഉരിച്ച് പറഞ്ഞു വിട്ടതല്ലേ എന്നും ചോദിച്ചായി. നീ നോക്കിക്കോ, നിന്റെ അനിയത്തി ഈ വീടിന്റെ പടി കടന്നു വരില്ലെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഈ ഒരു സമയത്ത് ദേവയാനി അവിടെ നിന്ന് പറഞ്ഞു, അവളും അവളുടെ വീട്ടുകാരും കൂടിയാണ് ഈ കുടുംബം ഈ രീതിയിലാക്കിയതെന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ട് അവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അതിൻ്റെ പിന്നാലെ ആ വസ്തുവിൻ്റെ കാര്യത്തിലും അവർ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, കൊണ്ടുപോയ ഒരാളെ കൊണ്ടുവരുന്നെങ്കിൽ കൊണ്ടുവന്നോട്ടെ. പക്ഷേ തിരികെ വരുമ്പോൾ ഏട്ടൻ പറഞ്ഞതുപോലെ ഇനി ഇതുപോലെ കള്ളത്തരങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, അതാണെന്നും പറഞ്ഞിങ്ങനെ അജയനും പറയുകയാണ്. ജലജയാണെ ഞാൻ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇനിയിപ്പോൾ നല്ല സന്തോഷത്തിൽ തുള്ളി ചാടുക നമ്മുടെ അനി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സന്തോഷമാടാന്നൊക്കെ പറഞ്ഞതേ കേക്ക് മുറിക്കുന്നു, സെൽഫി എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു അനി. അപ്പോൾ ദേ ഇപ്പോൾ വീട്ടിലേതായാലും കാര്യങ്ങൾ കുറച്ച് സീരിയസാണ്. അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ ഓരോന്നായി പിടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവൾ തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാന്ന് പറഞ്ഞു. അപ്പം നീ അങ്ങനെ സമാധാനിക്കണ്ടടാ അനി, അവളുടെ അവളുടെ വീട്ടുകാരുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അവൾ തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ശരിയാടാ അനി, സ്വത്തിനും പണത്തിനും വേണ്ടിയാ അവൾ നിന്റെ ഭാര്യ പോലും ആയത്. അങ്ങനെയുള്ളവൾ അതൊന്നും വിട്ട് നിന്റെ വീട് വിട്ട് പോവുമോന്ന് ചോദിച്ചു. എടാ എന്തിൻ്റെ പേരിലാ ഞാൻ അവൾക്ക് സ്വത്തും പണമൊക്കെ കൊടുക്കാനോ ചോദിക്കുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. ദേ നിയമപരമായിട്ടേ അവളിപ്പം നിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിച്ചു. അയ്യോ ഇനി കൊടുക്കണമെങ്കിൽ എന്ത് വേണമെങ്കിലും ഞാൻ കൊടുത്തോളാം, അവളെൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. എടാ നീ ഇപ്പോൾ ബ്രാഞ്ച് നോക്കുന്നില്ല എന്ന് നിന്റെ നയനെ നയനേച്ചി എന്താ പറഞ്ഞു പരാതി പറഞ്ഞു പറഞ്ഞു, എന്തിനാടാ ബ്രാഞ്ചൊക്കെ നോക്കുന്നേ? നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വരാതെ എനിക്ക് ഒരു ജീവിതമില്ല എന്നും ഞാൻ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യില്ലെന്നും പറഞ്ഞു. നമുക്കൊരു ജീവിതം ഉണ്ടായിട്ട് ഇതൊക്കെ ഓടി നടന്ന് നോക്കിയാൽ പോരെ എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ അനിയും കൂട്ടുകാരും കൂടെ അവിടെ ദേ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ഒരുക്കി. അതിനുശേഷം ഈ ഫോട്ടോസ് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് അയച്ചൊക്കെ കൊടുക്കും അവരവിടെ നിന്നേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദു ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദു ആ ഫോണിലേക്ക് വന്ന് മെസ്സേജ് എടുത്ത് നോക്കി. അപ്പോൾ ഇവരുടെ ഫോട്ടോ, അതിനൊപ്പം രാക്ഷസി ഇറങ്ങിപ്പോയെന്നും പറഞ്ഞ് അനി ഇട്ട ആ ഒരു മെസ്സേജ് നന്ദു കണ്ടു. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദുവിന് ഭയങ്കര ടെൻഷനായി.
അപ്പോൾ അവൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുവാണല്ലോ എന്നുള്ളൊരു പേടി എനിക്കെന്തായാലും സത്യം പറഞ്ഞാൽ അവനെ പറ്റിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ എല്ലാ ദിവസവും എൻ്റെ മനസ്സും ആഗ്രഹിക്കുന്നുണ്ടെന്നും നന്ദു മനസ്സിൽ പറയും. അത് ആഗ്രഹിക്കരുതെന്ന് ചിന്തിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ മനസ്സിൽ നമ്മുടെ നന്ദു ഇങ്ങനെ പറയുക. എന്താ അവസ്ഥ അതായി പോയില്ലേ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആദർശ് ഇങ്ങനെ ഇരിക്കുന്നു. ആദർശ് ഓഫീസിൽ ഇരുന്ന് എന്തൊക്കെയോ നോക്കുന്നു. അപ്പോൾ നമ്മുടെ നയന അങ്ങോട്ടേക്ക് വന്നു. ഒരു ഡിസൈൻ കണ്ടു, അത് നല്ല സൂപ്പറാണെന്ന് പറഞ്ഞു. പിന്നെ ചുമ്മാ പറയുന്നതല്ലേ എന്ന് നയന ചോദിക്കുമ്പം അതെന്താ താൻ അങ്ങനെ പറഞ്ഞ്, നല്ലത് കണ്ടാൽ നല്ലതാന്ന് തന്നെ പറയണ്ടേന്ന് ആദർശ് നയനോട് ചോദിക്കുക. നീയേ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ ഐഡിയ നിനക്ക് എവിടുന്നാ കിട്ടുന്നതെന്ന് ആദർശം ചോദിച്ചു. എൻ്റെ ഡിസൈനേക്കാളും നല്ല ചില ദൃശ്യങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നയന അതെടുത്ത് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ദേ എന്താ നമ്മുടെ അനി അവിടെ പടക്കം പൊട്ടിക്കുന്നതും അതുപോലെ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നതൊക്കെയാണ്. അനാമിക വീട്ടിൽ നിന്ന് പോയതിൻ്റെ സന്തോഷത്തിൽ അനിയനെ ആർമാദിക്കുന്നതാണെന്ന് പറഞ്ഞു കാണിച്ചു. അപ്പം ഇതെന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം അതിന് ഞാൻ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാന്ന്, ഞാൻ അവനെ ഒരിക്കലും ഇതിൻ്റെ പേരിൽ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. പക്ഷേ നന്ദു മറ്റൊരു വിവാഹം കഴിച്ചു പോയാൽ ഇവൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഞാനും ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പം അതിനൊക്കെ പറ്റും, അതിനുശേഷം അനിയുടെ അവസ്ഥ എന്താകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് നയന പറഞ്ഞു കേട്ടോ. നയനയോട് ആദർശ് പറഞ്ഞു, അവനെ പറഞ്ഞൊരു ഡോക്ടറുടെ അടുത്തേക്ക് വിടണം, നല്ലൊരു സൈക്കാട്രിസ്റ്റ് ഉപദേശിച്ചു കഴിഞ്ഞാൽ അവന് മാറ്റങ്ങൾ ഉണ്ടാവില്ലേ എന്നും നയന ഇങ്ങനെ ആദർശിനോട് ചോദിക്കുമ്പോൾ അസ്ഥിക്ക് പിടിച്ച പ്രണയത്തെ വഴിതിരിച്ചുവിടാൻ ഈ ലോകത്ത് ഒരു സൈക്കാട്രിസ്റ്റിനും കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയും. ഈ പഴയുന്ന സൈക്കാട്രിസ്റ്റിന്റെ പ്രണയം ഉണ്ടായി കഴിഞ്ഞാൽ അയാൾക്ക് പോലും സ്വയം ചികിത്സിക്കാൻ കഴിയത്തില്ല. അത് ഒരാണും പെണ്ണും തമ്മിലുള്ള ഇഷ്ടമാണെന്നും അവിടെ ചികിത്സയൊന്നും ഫലിക്കത്തില്ലെന്നും ആദർശ് നയനയോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് നയന ഇങ്ങനെ നിൽക്കുന്നു. ഏതായാലും ഈ അനിയുടെ സ്വഭാവം വെച്ച് ഇതൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അനിയെ എനിക്ക് സപ്പോർട്ടായിട്ട് അനിയുടെ കൂട്ടുകാരൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു, അന്നത്തെ കാര്യങ്ങൾ. അപ്പം അതെല്ലാം കേട്ട് ഇങ്ങനെ ആദർശ് ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്ത് ചെയ്യണമെന്ന് ആദർശിനും അറിയില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ജാനകി അവിടെ മുറി അനന്തപുരിയിൽ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ അജയൻ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നു. മരുമോള് പോയതിൻ്റെ സങ്കടത്തിലാണ്. ജാനകി ഇനി എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു വന്ന്. എന്താന്ന് അജയനെ അറിയില്ലേന്ന് ചോദിക്കുമ്പം ജാനകി നീ നിന്റെ മരുമകളെയും അവളുടെ വീട്ടുകാരെയും ഇങ്ങനെ ഫേവർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അജയൻ പറഞ്ഞു കൊടുത്തു. നമ്മുടെ കുടുംബത്തിൽ കയറ്റം കൊള്ളാത്ത ഒരു പെണ്ണിനെയാണ് നമ്മൾ വിളിച്ചു കയറ്റിയത്, അതിൽ നമുക്ക് അബദ്ധം പറ്റിയെന്നും പറഞ്ഞിങ്ങനെ പറയുന്നു. ഈ കുടുംബത്തിൽ കയറ്റം കൊള്ളാത്തത് നമ്മുടെ മരുമോളെയല്ല, ഇവിടെ ഇവിടെ നമ്മൾ തല്ലും വഴക്കും തുടങ്ങിയത് മറ്റു രണ്ട് മരുമക്കൾ വന്നതിന് ശേഷമാണെന്ന് ജാനകി പറയുന്നത് കേട്ടോണ്ടാണ് ദേവയാനിയും ജയനും ഇറങ്ങി വരുന്നത്. അപ്പൊ നീ എന്താ ജാനകി അങ്ങനെ പറഞ്ഞെന്ന് ദേവയാനി ചോദിച്ചു. ഈ വീട്ടിലേക്ക് നീ വന്നപ്പോ വഴക്കൊന്നും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ജലജ അന്നുണ്ടാക്കിയ വഴക്കൊക്കെ നീ മറന്നോന്നും ദേവയാനി ജാനകിയോട് ചോദിക്കാം. ജാനകി ചൂളിപ്പോയി. അന്നൊക്കെ ഇവക്ക് ജലജയെ കണ്ണെടുത്താ കണ്ടുകൂടായിരുന്നല്ലോ, ഇപ്പോ അവളുടെ ഉപദേശം കേട്ടിട്ടാ ഇവൾ ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്ന് അജയനും പറഞ്ഞു. അത് കേട്ടപ്പോ ജാനകി, എനിക്ക് പറ്റിയ പെണ്ണല്ല അനാമിക, ഹും എന്നാ പിന്നെ ചേട്ടൻ പോയി അച്ഛനോടും അമ്മയോടും പറ അവരുടെ ബന്ധം പിരിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ജാനകി, അതെന്താ ആരും അവരോട് പോയി പറയാത്തത്?
ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കോ, അനാമിക മോളെ ഒഴിവാക്കിയിട്ട് ആണിനെ പോലെ നടക്കുന്ന ഒരുത്തെ ഈ വീടിനകത്ത് വിളിച്ചു കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അല്ലെങ്കിലും നന്ദുവിനെ ഇവിടെ കൊണ്ടുവരുന്നത് നയനയ്ക്കും അവളുടെ വീട്ടുകാർക്കും തീരെ ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ അതൊക്കെ അവളുമാർ പറയുന്നതല്ലേ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഓരോരോ കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നത് എന്നീ ജാനകി പറയുമ്പോൾ എന്ത് കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കിയെന്നാ നീ പറയുന്നത്? ടൗണിനടുത്ത് പത്ത് പന്ത്രണ്ട് സെന്റ് സ്ഥലം കാണിച്ചു, ഏതോ അമേരിക്കക്കാരന് അഡ്വാൻസ് കൊടുത്തെന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആര് പറഞ്ഞു നടന്നിട്ടില്ലെന്നും ചോദിച്ചുകൊണ്ട് ജാനകി ആദർശിന്റെ ഏറ്റവും വലിയ സുഹൃത്താ കിരൺ, ആ കിരണിനെ കൊണ്ട് ആദർശ് എന്തൊക്കെയോ കള്ളം പറയിപ്പിച്ചതാണെന്ന് പറഞ്ഞപ്പോ നിനക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ കിരണിനെയും കല്യാണിയെയും, ഏ അവര് കള്ളം പറയുന്നവരാണോ എന്ന് ദേവയാനി അന്നേരം ജാനകിയോട് ചോദിച്ചു. ആദർശിനെ പോലെ തന്നെയാണ് കിരണും. ആദർശ് ഇപ്പൊ ഉണ്ടാക്കി വെച്ച നാണക്കേട് എത്രയാണെന്ന് ഏട്ടത്തിക്ക് നന്നായിട്ട് അറിയാവല്ലോ എന്ന് ജാനകി അന്നേരം പറഞ്ഞു. പിന്നെ സ്വന്തം മോനായതുകൊണ്ട് എല്ലാം അങ്ങ് മൂടി വെക്കുകയാണെന്നും പറഞ്ഞു. ദേവയാനിക്ക് രക്തം തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഈ സംസാരത്തിനിടയിൽ വീട്ടിലേക്ക് ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടു. അവർ നോക്കുമ്പോൾ ആ വണ്ടിയിൽ നിന്ന് ദേ ഇറങ്ങി വരുന്നു മുത്തശ്ശനും മുത്തശ്ശിയും. അപ്പോൾ വഴിയിൽ വെച്ച് ഞങ്ങൾ വേണുവിനെ കണ്ടായിരുന്നു എന്നും അയാൾ ഓരോരോ സങ്കടങ്ങൾ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുക. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ ദേവയാനി ഏ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. അനാമിക മോളെ നീ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന് ദേവയാനിയോട് മുത്തശ്ശൻ. പിന്നെ നീയും കൂടെ പോകണമെന്ന് ജാനകിയോട് പറഞ്ഞപ്പം ഞാൻ എന്തായാലും പോകുന്നില്ല അച്ഛാ, ഞാനല്ല മോളെ പിണക്കി വിട്ടതെന്ന് ജാനകി പറയുക കേട്ടോ. ഇവിടെ രണ്ട് മരുമക്കളുണ്ട്, അവർക്ക് എങ്ങനെയും അനാമിക മോളെ ഈ വീട്ടിൽ നിന്ന് പോണമെന്ന് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞായി ജാനകി. അച്ഛാ കാര്യമൊന്നും അറിയാതെയാണ് ഇവിടെ സംസാരിക്കുന്നതെന്ന് നേരെ അജയൻ പറഞ്ഞു. പിന്നെന്താ കാര്യം, നിനക്ക് നിന്റെ മരുമകളെ വേണ്ടേ എന്ന് അച്ഛൻ ചോദിക്കുക മോനോട്. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുന്നു. ദേവയാനി അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ഇന്ന് തന്നെ അനാമികയെ പോയി വിളിക്കണമെന്ന്. അപ്പൊ ദേവയാനിയെ അതിനകത്ത് പെടുത്തി. വിളിക്കണമെന്ന് മാത്രമല്ല, കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് നീ വേണം പറഞ്ഞു തീർക്കാൻ, നീ പറഞ്ഞാലേ എനിക്ക് കേൾക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അതും ദേവയാനിയുടെ തലയിൽ വെച്ച് കൊടുത്തു മുത്തച്ഛൻ. അവർ തമ്മിൽ നല്ല അകൽച്ചയുണ്ടെന്നും മുൻപ് ആദർശം നയനയും അകന്നിരുന്നിട്ടുണ്ടെങ്കിലും അതുപോലെയൊന്നും അല്ല ഇത്, ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന ഒരു ബന്ധമാണ് അനിയും അനാമികയും തമ്മിലുള്ളതെന്ന് മുത്തശ്ശി പറയുവാണ്. അങ്ങനെ ഒരിക്കലും അവരകന്ന് പോകരുത് ദേവയാനെ, നമ്മൾ അനുവദിച്ചുകൂടാന്ന് പറഞ്ഞു. ഇപ്പൊ ശരി ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും പറഞ്ഞ് അവരങ്ങ് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ സത്യം എന്താണെന്ന് അറിയാതെ അവർ വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയാണല്ലോ എന്ന് അജയൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പോയി. പിന്നെ തൊട്ടടുത്ത നിമിഷം രേവതിയുടെ വീ ഒക്കെ വീട്ടിലേക്ക് നമ്മുടെ ദേവയാനി ചെല്ലുന്നു. അപ്പോഴേക്ക് ഓടിക്കയറി വരുവാണ് രേവതി ദേവയാനി വരുന്നത് കണ്ട്. ആ ദേവയാനി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്നത് ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനാണ്, വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ച് ഡിമാൻഡ് ഇടണം എന്നൊക്കെ പറയാം. ഡിമാൻഡ് ഇട്ട് തന്നെ നിൽക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ ദേവയാനി അകത്തേക്ക് കയറി വന്നു. അപ്പോഴേക്കും ആ ആരാ ദേവയാനി കയറി വാ, മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നതെന്ന് പറഞ്ഞു കേട്ടില്ലേ. അപ്പം ഞങ്ങൾക്കൊരു താല്പര്യമില്ല ദേവയാനി ഇനി ആ വീട്ടിലേക്ക് മോളെ വിടാൻ എന്ന് ഈ വേണുവും രേവതിയും പറയാം. ദേവയാനി മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നതെന്ന് പറയുമ്പോൾ ദേവയാനി മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പം ഞാൻ എന്തിനാ വല്യമ്മ അങ്ങോട്ടേക്ക് വരുന്നത് എന്ന് അനാമിക, ഞങ്ങളൊക്കെ കള്ളങ്ങൾ പറയുന്ന ആൾക്കാരല്ലേ, തെറ്റ് ചെയ്യുന്നവരല്ലേ എന്നും ചോദിച്ചുകൊണ്ട് അനാമിക വലിയ ഡയലോഗ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് തുറന്നു പറയണം, അതേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ എന്നും അതൊരു വലിയ നാണക്കേടായി കരുതി മോൾ ഇവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നും ദേവയാനി ചോദിക്കുക. അവിടെയുള്ള വർത്തമാനങ്ങൾ മോളെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ദേവയാനി, അതൊന്നും സഹിക്കാൻ പറ്റുന്നതല്ല. ഇനി അതൊക്കെ ഒന്ന് ആറി തണുത്താലേ മോൾക്ക് ആ വീട്ടിലേക്ക് വരുന്നതിനെ പറ്റി ഒരു തീരുമാനം തന്നെ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് പറഞ്ഞിരിക്കാം മോളെ കൂട്ടിയൊക്കെ ചെല്ലാൻ. ഓ, അപ്പം അതുകൊണ്ടായിരിക്കും അനിയുടെ വല്യമ്മ ഇങ്ങോട്ട് വന്നതല്ലേ? അതുകൊണ്ട് മാത്രമൊന്നുമല്ല ഞാൻ വന്നത്. അനന്തപുരി തറവാട്ടിലെ ഇളയ മരുമകളാണ് അനാമിക. അപ്പോൾ അങ്ങനെയുള്ള മോള് ഇവിടുന്ന് മാറി നിൽക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു. ആ ഒരു സമയത്ത് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അനാമിക മോൾക്ക് കിട്ടിയ സ്വർണം ആരും അറിയാതെ വിറ്റത് ശരിയാണെന്ന് വേണുവിന് തോന്നുന്നുണ്ടോ എന്ന് ദേവയാനി വീണ്ടും ഒരു ചോദ്യം ഇവരോട് ചോദിച്ചു. അപ്പം എല്ലാം എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഒന്നും പറയാനില്ല. ഓ, അതത്ര സീരിയസ് ആണെന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ആ സ്വർണമൊക്കെ ഞങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇരട്ടി വേണമെങ്കിലും വാങ്ങാം. പിന്നെ മനുഷ്യന് പണത്തിൻ്റെയൊക്കെ ഒരു ഷോർട്ടേജും കാര്യങ്ങളൊക്കെ വരുമല്ലോ, ആ സമയത്തെടുത്ത് ഉപയോഗിക്കാനുള്ളതല്ലേ ഈ സ്വർണം എന്നൊക്കെ പറയുന്നത്. ഏ അവിടെ വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ആ വീട്ടിലുള്ളവരുടെ അഭിപ്രായം അറിയാതെ ആരും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ദേവയാനി ഒരു ചാർട്ടങ്ങ് തയ്യാറാക്കുക. ഏ ആ വീട്ടിലെ ചട്ടങ്ങളും നിയമങ്ങളും അടങ്ങിയ ഒരു ചാർട്ടങ്ങ് തയ്യാറാക്കുക. അതനുസരിച്ച് മോളും ഞങ്ങളൊക്കെ അങ്ങ് ജീവിക്കാം. ഏ അങ്ങനെ അങ്ങ് ചെയ്യാം. ഇപ്പം ഞങ്ങൾ വരാത്തത് എന്തുകൊണ്ടാണെന്ന് അനിയുടെ വല്യമ്മയ്ക്ക് അറിയാവുന്നതാണല്ലോ. അവിടെ വന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് വയറ്റിന് അസുഖം ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം രേവതി പറഞ്ഞു. ഉണ്ടായിട്ടുണ്ടെന്നോ, വയറ് കേടായിട്ട് അവിടെ കിടന്ന് ഓടുമായിരുന്നില്ലേ എന്ന് വേണു അന്നേരം പറഞ്ഞു. അതെല്ലാം ചെയ്യുന്നത് വല്യമ്മയുടെ മരുമോള് തന്നെയാണെന്ന് പറയുമ്പം അങ്ങനെയൊന്നും നീ പറയരുത് മോളെ, നയനമോൾ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കില്ല എന്ന് പറയുമ്പോൾ സ്വന്തം മരുമകള് അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കില്ല. കാരണം അവളാണല്ലോ ദേവയാനിക്ക് കരള് ദാനമായി തന്നത്. എന്നാൽ ബാക്കി എല്ലാവരും അറിഞ്ഞുകൊണ്ട് നന്ദി കേടും നെറുകേടും കാണിക്കുന്നവര് എന്നൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ വേണു. മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിഷമിപ്പിക്കുന്നതിൽ എനിക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ട്. എങ്കിലും വ്യക്തമായിട്ട് ഞാൻ പറയാം വല്യമ്മേ, ഞാനിപ്പോൾ കൂടെ വരുന്നില്ല എന്ന്. അത് കേട്ടപ്പോൾ അപ്പം അച്ഛനോടും അമ്മയോടും ഞാൻ എന്ത് പറയണം? അപ്പം ഇങ്ങനെ നിൽക്കുമല്ല എണ്ണം കൂടി. പറയേണ്ടത് എന്താണെന്ന് മോള് പറഞ്ഞില്ലേ? ഏ മോളിപ്പോൾ വരുന്നില്ല എന്ന് അത്രേ ഉള്ളൂ എന്നും പറഞ്ഞു വേണു. ദേവയാനി ഒന്നും മിണ്ടിയില്ല കേട്ടോ. ശരി എന്നാ പിന്നെ ഞാൻ പോവാന്നും പറഞ്ഞ് രേവ ദേവയാനി പോകുമ്പം അയ്യോ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് രേവതി. അപ്പോൾ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്, പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവാം. അപ്പോൾ ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പം എന്തായാലും നമുക്കുള്ള അവസരം നഷ്ടപ്പെട്ടിട്ടില്ല അച്ഛാന്നും പറഞ്ഞുകൊണ്ട് മോൾ അച്ഛനോട് പറയാം, കറക്റ്റാ മോളെ, എന്തായാലും മോളെ അവരാരും വേണ്ടാന്ന് വെക്കില്ല, അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഡിമാൻഡ് ഇടാമെന്ന് അച്ഛൻ മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അമ്മയും അച്ഛനും മോളും കൂടി അവിടെ പ്ലാനും ചെയ്ത് അങ്ങനെ നിൽക്കുക അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം ദേവയാനി നേരെ വീട്ടിലേക്ക് ചെന്നു. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടെ നിൽക്കുന്നു. അതെന്താ ദേവയാനി നീ തന്നെ വന്നേ, അനാമിക മോളെ അവർ വിട്ടില്ലേ എന്ന് ചോദിച്ചു.
അപ്പം ഇല്ല, വിട്ടില്ല എന്ന് ദേവയാനി പറഞ്ഞു. അത് കേട്ടപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. നീ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വരേണ്ടതായിരുന്നില്ലേ മോളെന്ന് ചോദിക്കുമ്പോൾ, അമ്മേ ഞാൻ പറഞ്ഞു നോക്കി, അനാമിക മോളുടെ അച്ഛനും അമ്മയ്ക്കും അവളെ ഉടനെ ഇങ്ങോട്ട് വിടാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം വല്ലാത്തൊരു പൊരുത്തക്കേടാണല്ലോ അവർ തമ്മിൽ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. ആദർശും നയനയും തമ്മിൽ തുടക്കത്തിൽ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എങ്കിലും ഇത്രത്തോളം ഒന്നും അത് നീണ്ടു നിന്നിരുന്നില്ല. നയനയും ആദർശും തമ്മിൽ വഴക്കുണ്ടായിരുന്നെങ്കിലും നയന ഒരിക്കലും തെറ്റായ രീതിയിൽ സഞ്ചരിച്ചിട്ടില്ല എന്നുള്ള കാര്യം ദേവയാനി മുത്തശ്ശനോട് നേരം പറയാം. ഇവിടെ എന്താ അനാമിക മോൾ അങ്ങനെ സഞ്ചരിക്കുന്നുണ്ടോ എന്ന് മുത്തശ്ശൻ ദേവയാനിയോട് ചോദിച്ചു. ദേവയാനി ഇങ്ങനെ ആകെ പരിഭ്രമിച്ചിങ്ങനെ നിൽക്കുക, പറയാൻ മടിച്ച്. അപ്പം ഏയ് ഇല്ലച്ചാ അങ്ങനെയൊന്നും ഇല്ല എന്നും പറഞ്ഞിങ്ങനെ അവിടെ നിൽക്കണു. പക്ഷെ മുത്തശ്ശൻ എന്തോ മനസ്സിലായി, നിനക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ടല്ലോ മോളെ. അവിടെ ചെന്നപ്പോൾ വേണുവും രേവതിയും നിന്നെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും ഇല്ല അച്ഛാ എന്ന് ദേവയാനി. പിന്നെ അനിയും അനാമികയും തമ്മിലുള്ള വഴക്കില്ല നമ്മൾ അനിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല അച്ഛാ, അനാമികയും കുറച്ചുകൂടി മാറാനായിട്ട് ശ്രമിക്കണമെന്നുള്ള കാര്യം പറയുമ്പോൾ അതൊരു പക്വതയില്ലാത്ത കുട്ടിയല്ലേ മോളെ, ഈ വീട്ടിലെ ഇളയ മരുമോള്. അങ്ങനെയുള്ളപ്പോൾ അവളെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞ് തിരുത്തുകയല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. വലിയ ഡയലോഗ് മുത്തശ്ശി. അനി തുടക്കത്തിലെ അനാമികയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പം ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ടെന്ന് മുത്തശ്ശൻ. എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്ന് അവൻ ആദർശനോട് പറഞ്ഞായിരുന്നല്ലോ കല്യാണത്തിൻ്റെ തലേന്ന്. എന്നിട്ട് ഞാൻ ഉൾപ്പെടെ ആരോടും അവനത് പറഞ്ഞതുമില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ദേ നന്ദു ആകുമായിരുന്നു ഇന്ന് അനിയുടെ ഭാര്യയെന്ന് മുത്തശ്ശൻ പറയുക. അന്നത് നടന്നില്ലല്ലോ ദേവയാനി. ഇനിയിപ്പോൾ നടക്കാത്ത ബന്ധത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നടക്കാതെ ഇത് നേരെ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക വേണ്ടത്. ആ എന്തായാലും വേണുവിനെ ഞാൻ വിളിക്കാം, അവൻ്റെ ജീവിതത്തിൽ ഒരു തളർച്ച ഉണ്ടാകാൻ നമ്മളായിട്ട് അവസരം ഉണ്ടാക്കരുതെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അപ്പം അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു ദേവയാനി അകത്തേക്ക് കയറിപ്പോയി. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ സ്റ്റേഷനിൽ ഇരിക്കുന്ന ഒരു ചേച്ചി പരാതിയായിട്ട് വന്നു. അപ്പോൾ ചേച്ചിയോട് പേര് ചോദിച്ചു, പേരൊക്കെ ചേച്ചി പറഞ്ഞു. അതിനുശേഷം അതിന് ഉണ്ടായ ദുരനുഭവത്തെ പറ്റി പറയാതെ അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദു ആണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ വിവരങ്ങളെല്ലാം ആ ചേച്ചി പറഞ്ഞു. അപ്പോൾ നമ്മുടെ എ എസ് ഐ സാറും പറഞ്ഞു അയാൾ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന്. അപ്പോൾ ദേ നമ്മുടെ നന്ദു വളരെ കാര്യമായിട്ട് തന്നെ പുള്ളിക്കാരിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിന് ശേഷം ദേ ഏകദേശ തീരുമാനങ്ങളാക്കാൻ വേണ്ടി നന്ദു ആ പെണ്ണ് പരാതി കൊടുത്തവൻ്റെ പെണ്ണിനെ ശല്യം ചെയ്തവൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് പോലീസുകാരെല്ലാവരും കൂടെ നിൽക്കുന്നു. അവനാണ് ഒരു കൂസലും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും നമ്മുടെ നന്ദു അവൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവനൊക്കെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക. പോലീസുകാരെ കണ്ടപ്പോഴും ഇയാൾക്കൊരു പുച്ഛം. വന്ന് വണ്ടിയിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് മേഡം നിൻ്റെ ഭാര്യ ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവനൊരു കൂസലില്ലാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവന് അവരിപ്പോൾ സ്റ്റേഷനിലുണ്ടെന്നും പറഞ്ഞു. നിന്നെയും അവരെയും കൂടി ഒരുമിച്ച് നിർത്തിയിട്ട് എനിക്ക് ചിലത് ചോദിക്കാനുണ്ടെന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. ചോദിക്കേണ്ടതൊക്കെ ഇവിടെ വെച്ച് ചോദിച്ചാൽ പോരെ മേഡം എന്ന് ഇവൻ കളിയാക്കി ചോദിക്കാം നന്ദുവിനോടെ. ഇവർക്ക് പേടിയായി. ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക.
സാറുമാർക്ക് ഞങ്ങളെ നന്നായിട്ട് അറിയാവുന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നന്ദു ഇങ്ങനെ ഇവന്മാർ ശരിക്കും അവിടെ ഇട്ട് കൊടയുവാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഇടയിൽ നന്ദുവിനെ പേടിപ്പിച്ച്, അതായത് നന്ദുവിനോട് അപമര്യാദ എന്നുള്ള രീതിയിൽ ഒരു എസ് ഐ ആണെന്ന് പോലും നോക്കാതെ സംസാരിച്ചു. കൂട്ടത്തിൽ അവൻ്റെ ചെവിട് തീർത്തിട്ട് ഒറ്റ നമ്മുടെ നന്ദു. അവനൊട്ടും പ്രതീക്ഷയില്ല അങ്ങനെ ഒരു അടി നന്ദു കൊടുക്കും. അത് പോലീസുകാരൊക്കെ അന്തം വിട്ട് നിൽക്കുക. കാക്കിട്ടെന്ന് കരുതി ആണിൻ്റെ കർണത്തടിക്കോടി നീന്നും ചോദിച്ചുകൊണ്ട് ദേ അയാൾ നന്ദുവിനെ കയറി തടയാൻ നോക്കുന്നു, നന്ദുവിനെ കയറി അടിക്കാൻ നോക്കുന്നു, നന്ദു കയറി അയാളെ തടഞ്ഞു. മൊത്തത്തിൽ സീനായി. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.